കേവലം നിസ്കാരവും നോമ്പും അതുപോലെ തന്നെ ആരാധനാ കർമ്മങ്ങളും പഠിപ്പിക്കാൻ വേണ്ടി മാത്രം നിയോഗിക്കപ്പെട്ടതല്ല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. മറിച്ച് ഇന്നമാ ബുഇസ്തു ലി ഉത്തമ്മിമ മക്കാരിമൽ അഖ്ലാഖ്, നബി തങ്ങളുടെ ഹദീസിൽ കാണാം, എന്നെ നിയോഗിക്കപ്പെട്ടത് തന്നെ സ്വഭാവ സംസ്കരണത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ്. നല്ല സ്വഭാവത്തിന്റെ ഉടമകളാക്കി ഈ മനുഷ്യകുലത്തെ മാറ്റിയെടുക്കാൻ അതിനു വേണ്ടിയിട്ട് നിയോഗിക്കപ്പെട്ടതാണ് എന്നെ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. നബി തങ്ങളുടെ സ്വഭാവ ഗുണങ്ങളിൽ ഏറ്റവും ഉയർന്ന സ്വഭാവ ഗുണം അവിടുത്തെ അമാനത്താണ് എന്ന് അവിടുത്തെ സ്വഭാവം പഠിച്ചാൽ അല്ലെങ്കിൽ അവിടുത്തെ ജീവിതം പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും. എത്രത്തോളം എന്ന് വെച്ചാൽ ശത്രുക്കൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസ്തനായിട്ടാണ് കണ്ടിരുന്നത്. അതാണ് അബൂജഹലിനോട് ചോദിച്ചത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴെങ്കിലും കളവ് പറയുന്നതായിട്ട് നീ കേട്ടിട്ടുണ്ടോ, നിങ്ങളുടെ അറിവിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മാ കദിബ ഖത്തുൻ, ഒരിക്കലും അവിടുന്ന് കളവ് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, വകുന്നാ നുസമ്മീഹി അൽ അമീൻ, ഞങ്ങൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അൽ അമീൻ എന്നാണ് വിളിച്ചിരുന്നത് എന്ന് ശത്രുക്കളുടെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ നിന്നിരുന്ന അബൂജഹൽ പോലും പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത്രത്തോളം വിശ്വസ്തത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ കാണിച്ചിരുന്നു എന്നാണ്. അതൊരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് വേണം. വഞ്ചനയില്ലാത്ത, ചതിയില്ലാത്ത, മറ്റുള്ളവരെ ഇടങ്ങേറാക്കാത്ത, നാവുകൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ സാമ്പത്തികമായിട്ടോ ആരെയും ഇടങ്ങേറാക്കാത്ത, ചതി കാണിക്കാത്ത ഒരു ജീവിതമുണ്ട് എങ്കിൽ അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റുന്നതിന്റെ ഭാഗമാണ്. പരിശുദ്ധമായ ഈമാൻ നിലകൊള്ളുന്നത് ആ വിശ്വാസത്തിന്റെ മേലാണ്, വിശ്വസ്തതയുടെ മേലാണ്. പരിശുദ്ധ സ്വർഗം അള്ളാഹു നിറച്ചു കൊടുക്കുന്നത് സൽസ്വഭാവികളെ കൊണ്ടാണ്. സൽസ്വഭാവമില്ലാത്ത, നല്ല സ്വഭാവമില്ലാത്ത ആളുകൾക്ക് സ്വർഗത്തിൽ പ്രവേശനമില്ല എന്ന് മുത്തുനബി തങ്ങളുടെ ഹദീസിൽ കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗാവകാശികളെ നമ്മയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.